ഞാനിപ്പോ അവിടെ ഇരുന്നപ്പോ വായിച്ചതാ, വായനയില്ലെങ്കിൽ ചിന്ത ജീർണിക്കും. ഇനി ഇന്ത്യയുടെ സ്ഥിതി അതാ. 75% ഇന്ത്യക്കാരും ഗഹനമായ വായനയില്ലാത്തവരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന വിശ്വവിജ്ഞാനത്തിന്റെ ഭണ്ഡാഗാരം, Discovery of India, Glimpses of World History, അച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഇതൊക്കെ എഴുതിയിട്ടുള്ള മഹാനായ പ്രധാനമന്ത്രി ഇരുന്ന കസേരയിലാണ് ഒരു പുസ്തകം പോലും വായിക്കാത്ത ഒരാൾ 10 കൊല്ലമായിട്ട് പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത് എന്നാണ് ഇന്ത്യയുടെ ദുരന്തം. അതൊരു പ്രധാനമന്ത്രിയുടെ മാത്രമല്ല, ഈ രാജ്യത്തിലെ ബഹുഭൂരിഭാഗം ആൾക്കാരും ഗഹനമായ പുസ്തക വായനയില്ലാത്തവരാ. അതുകൊണ്ട് ഫാസിസം കൊടികുത്തി വാഴുന്നതും ജനാധിപത്യം തകരുന്നതും. അപ്പൊ ജനാധിപത്യം തകരുമ്പോൾ അതിന് ഉത്തരവാദി ഒരു നേതാവോ രണ്ട് നേതാവോ അല്ല, ഞാനും നിങ്ങളും അടക്കമുള്ള പൗരസമൂഹമാണ്. ചിന്തിക്കുന്നില്ല, വിശാലമായ ചിന്തയില്ല, വിജ്ഞാനത്തിന്റെ സ്രോതസ്സുകളെ മനസ്സിലേക്കും മസ്തിഷ്കത്തിലേക്കും നമ്മൾ കടത്തുന്നില്ല. അവിടെയാണ് ജലീൽ വ്യത്യസ്തമാകുന്നതും, അല്ലെങ്കിൽ ജലീലിനെ പോലെയുള്ള കുറച്ചാൾക്കാർ ഈ സമൂഹത്തിൽ വിരാജിക്കുന്നത് കൊണ്ടാണ് മനുഷ്യനെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. ഇപ്പം രണ്ടാഴ്ച മുമ്പ് മരിച്ചിട്ടുള്ള അമേരിക്കൻ ഫിലോസഫർ, ഹിസ്റ്റോറിയനായിട്ടുള്ള മാർക്സിസ്റ്റ് ചിന്തകൻ ജെയിംസ് ഫെഡറിക്സൺ പറയുന്നൊരു പ്രസിദ്ധമായ വാചകമുണ്ട്: നമ്മൾ ജീവിക്കുന്ന നരകത്തെക്കുറിച്ചുള്ള അവബോധമാണ് മാർക്സിസം. ജീവിക്കുന്നത് നരകത്തിലായി ലോക ജനത മുഴുവൻ. പക്ഷെ അതൊന്നും കാണാൻ നമുക്ക് നേരമില്ല. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിക്കുന്നു, നമ്മുടെ സുഖലോലുപത പിന്നാലെ പോകുന്നു. മറ്റുള്ളവന്റെ വേദന പങ്കിടാത്തൊരു ലോകത്തിൽ ഇന്ന് പതിനായിരക്കണക്കിന് മനുഷ്യന്മാരെ ബോംബിട്ട് കൊല്ലുകയാണ് ഇപ്പൊ ലെബനനിലും അല്ലെങ്കിൽ പല പശ്ചിമേഷ്യ മുഴുവൻ കത്തിയെരിയുകയാണ്. ഒരാഴ്ച മുമ്പ് ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട് ലോകത്തിൽ, ലോകപ്രസിദ്ധ ചരിത്രകാരൻ നോവൽ യുവൽ ഹരാരിയുടെ നെക്സസ് എന്ന് പറയുന്ന പുസ്തകം. ഇവിടെ ഒരാൾ നെക്സസിനെ കുറിച്ച് പറഞ്ഞു നടക്കുന്നുണ്ട്, ആ നെക്സസ് അല്ല. ലോകപ്രശസ്ത വിശ്വചിന്തകൻ ഹരാരി കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ സാപ്പിയൻസിന്റെ ഗ്രന്ഥകർത്താവ് എഴുതിയ പുസ്തകം നെക്സസ്. ആ പുസ്തകമൊന്ന് വായിച്ചാൽ ഞെട്ടിത്തെറിക്കും നമ്മൾ. എങ്ങനെയാണ് ഈ സാങ്കേതിക ശാസ്ത്രവിദ്യകൾ ലോകത്തിന്റെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്നതെന്നും വിനാശകരമായൊരു ലോകത്തിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ കൊണ്ടുപോകുന്നതും നെറ്റ്വർക്കിന്റെ വലിയ വലിയ വിപുലമായിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ടാകുമ്പോൾ അത് ഗുണകരമായി ഉപയോഗിക്കുന്നതിന് പകരം വളരെ വിനാശകരമായ രീതിയിൽ ലോകത്തിന്റെ ശാസ്ത്രജ്ഞന്മാരും മറ്റും അത് ഉപയോഗിക്കുന്നതിന്റെ ഒറ്റ കാരണം മൂലധന സമഗ്രാധിപത്യം, ലാഭം, സ്വാർത്ഥത, സ്വജനപക്ഷപാതം.
അതിൽ വിശ്വസിക്കുന്ന ജനതയെ മാറ്റിമറിക്കാൻ ഇത്തരത്തിലുള്ള ഈ ജലീലിനെ പോലെയുള്ള ചിന്തകന്മാർ, നാരായണ മാഷെ പോലെയുള്ള ചിന്തകന്മാരൊക്കെ ആവശ്യമാണ് സമൂഹത്തിൽ. ഒരു ഹരാരിക്ക് മാത്രം അവിടെ എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ തെരുവീതികളിലും കേരളത്തിന്റെ സർഗാത്മക സദസ്സുകളിലും നമ്മൾ ചിന്തകളെ വ്യാപരിപ്പിക്കണം. ആ ചിന്തകളെ കൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയെ മാറ്റിമറിച്ചത്. കസ്തൂർബായ്ക്ക് ഗുരുതരമായ രോഗം പിടിപെട്ടുകൊണ്ട് ജയിലിൽ കഴിയുന്ന സമയത്ത് വൈസ്രോയ് ഗാന്ധിയുടെ അടുത്ത് വരുന്നുണ്ട്. ഗാന്ധി അപ്പുറത്തെ ജയിലില്ല. ഭാര്യയ്ക്ക് അസുഖം കൂടി, അങ്ങക്ക് പോയി കാണണമെങ്കിൽ കാണാം, ഞങ്ങൾ ലണ്ടനിൽ കൊണ്ടുപോയി ചികിത്സിച്ചു കൊണ്ടുവരാം. അപ്പൊ ഗാന്ധി പറഞ്ഞു, വൈസ്രോയോടൊരു കടലാസും പേനയും തരാൻ പറഞ്ഞു. എന്നിട്ട് എഴുതി, പ്രിയപ്പെട്ടവളെ, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പത്നിയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നിന്നെ കാണാൻ എനിക്ക് അനുവാദം തരുന്നു. പക്ഷെ പ്രിയപ്പെട്ടവളെ, നീ ഒന്ന് മനസ്സിലാക്കുക, ഞാൻ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അപ്പുറത്തെ ബിൽഡിങ്ങിൽ വന്ന് നിന്നെ കണ്ടാൽ ഞാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒറ്റിക്കൊടുക്കലാണ്. നീ മരിക്കില്ല, മരിക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിച്ചു കൊള്ളാം, നീ എന്നേക്കാൾ മുൻപ് മരിക്കാൻ വിധിക്കപ്പെട്ടവളാണ് എന്ന്. ഗാന്ധി കസ്പില്ലി കാലഘട്ടത്തിൽ കസ്തൂർബായുടെ ചിത അടങ്ങുന്ന സമയത്ത് അവിടെ കണ്ണീര് പൊഴിയുന്നതിനെ കുറിച്ച് പിന്നീട് ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. മക്കളൊന്നും ഗാന്ധിജിയെ ബഹുമാനിക്കാത്ത മക്കളുണ്ടായിരുന്നു, അതിലൊന്ന് രണ്ട് പേർ. ഇതൊക്കെ എല്ലാ വിധത്തിലുള്ള വ്യത്യസ്ത അനുഭവങ്ങളെ സ്വരൂപിച്ചുകൊണ്ടും ആ മഹാത്മാവ് രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജാതി മത ശക്തികൾക്കെതിരെ മനുഷ്യന്മാരുടെ സമന്വയത്തിന് വേണ്ടി മനുഷ്യനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം നടത്തി. മലപ്പുറം ജില്ലയിലും അതിൻ്റെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. മനുഷ്യന് വേണ്ടി പോരാട്ടം നടത്തിയ ജില്ലയാണ് മലപ്പുറം ജില്ല. അല്ലാതെ മതമൗലികവാദ ശക്തികളുടെ താണ്ഡവം നടത്തിയിട്ടൊരു ജില്ലയല്ല ഈ മലപ്പുറം ജില്ല. വരിയങ്കുന്നത്ത് അഹമ്മദ് ഹാജിയും അലി മുസ്ലിയാരും സൈനുദ്ദീൻ മഖ്ദൂമും വെളിയങ്കോട് ഉമർ ഖാസിയും അല്ലെങ്കിൽ മഹാകവി വള്ളത്തോൾ ഈ മണ്ണിലാണ് ജനിച്ചത്, ഭാഷാപിതാവ് ഈ മണ്ണിലാണ് ജനിച്ചത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മാർക്സിസ്റ്റ് പണ്ഡിതനായ സഖാവ് കെ ദാമോദരൻ ഈ മണ്ണിലാണ് ജനിച്ചത്, തത്വചിന്തകൻ എം ഗോവിന്ദന്റെ മണ്ണാണ്, ഇടശ്ശേരിയുടെ മണ്ണാണ്, ഉറൂബിന്റെ മണ്ണാണ്, കടവനാട് കുട്ടികൃഷ്ണനും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന സി രാധാകൃഷ്ണനും അങ്ങനെയുള്ള വലിയ വൈജ്ഞാനിക മണ്ഡലത്തിന്റെ ഭണ്ഡാകാരങ്ങളായിട്ടുള്ള മതേതര സംസ്കാരത്തിന്റെ ഏറ്റവും ഉജ്ജ്വല പ്രതീകങ്ങളായ സാമൂഹിക സാഹിത്യ സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നായകന്മാരായ എം പി ശിവാവിയും സൈതാലിക്കുട്ടിയും പാലോളി മുഹമ്മദ് കുട്ടിയും കൊളാടി ഗോവിന്ദൻകുട്ടിയും ശ്രീധരൻ മാഷും അങ്ങനെയുള്ള മനുഷ്യസ്നേഹികളായ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരൊക്കെ ഇവിടെ പറഞ്ഞത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, മതേതരത്വ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ആ ജില്ലയിൽ ഈ പൈതൃകം അലങ്കരിച്ചുകൊണ്ട് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നൊരു മനസ്സിന്റെ ഉടമയാണ് ജലീലിന്റെ മനസ്സ്. ആ മനസ്സാണ് തുറക്കപ്പെട്ടിട്ടുള്ളത് എപ്പോഴും. ഇനിയും അത്തരത്തിലുള്ളൊരു മനസ്സാണ് എവിടെയും തുറക്കപ്പെടുക.